നിങ്ങളേവരും അറിയുന്നത് പോലെ നാലാം തീയതി, ഫെബ്രുവരി നാലാം തീയതി പാലിയോട് കുറുവാട് ഹെബ്രോൻ I P C ചർച്ചിൽ ശുശ്രൂഷിക്കുന്ന പാസ്റ്റർ രാജൻ കെ ജോബ് അവർകളെയും ഈ സഭയിലെ സ്ത്രീകളടക്കമുള്ള വിശ്വാസികളെയും ഈ പ്രദേശത്തുള്ള ഈ തൊട്ടടുത്ത് താമസിക്കുന്ന വ്യക്തി ഈ ആരാധന ആലയത്തിൽ കയറി മാരകമായിട്ട് ഉപദ്രവിക്കുകയും മുറിവേൽപ്പിക്കുകയും ചെയ്തു. അന്നു മുതൽ ഈ വിഷയം സോഷ്യൽ മീഡിയകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. പെന്തക്കോസ്റ്റൽ കൗൺസിൽ ഓഫ് ഇന്ത്യ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് മാരാരിമുട്ടം പോലീസ് സ്റ്റേഷനിൽ ആ, കേസ് രജിസ്റ്റർ ചെയ്തു. വളരെ ദുർബലമായ വകുപ്പുകൾ വെച്ചിട്ടാണ് അവര് എഫ് I R തയ്യാറാക്കി തന്നത്. എന്നാൽ നമ്മൾ മുഖ്യമന്ത്രിയുടെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ടു, പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ടു, പിന്നെ Land and Order A D G P, അതുപോലെ തന്നെ ആ, മനോജ് എബ്രഹാം സാറുമായിട്ട് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടു, സ്ഥലം എം എൽ എയുമായിട്ട് സംസാരിച്ചു. അപ്പോൾ അങ്ങനെ പല ഇടങ്ങളിലേക്കും പരാതികൾ പോയതിന്റെ ഫലമായിട്ട് എഫ് I R തിരുത്തി മറ്റ് നിലകളിലേക്ക് അതിന്റെ ക്രമീകരണങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷേ ആ ഇത്രയും വലിയ ഒരു കുറ്റകൃത്യം ചെയ്ത ഒരു ആരാധനാലയത്തിൽ കയറി എഴുപതോളം വയസ്സ് പ്രായം വരുന്ന ഒരു പാസ്റ്ററെ അടിച്ച് തലയ്ക്ക് മുറിവേൽപ്പിച്ച് സ്ത്രീകളടക്കമുള്ളവരെ ഉപദ്രവിച്ച ഒരു കേസിലെ പ്രതിയെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല എന്നുള്ളത് പ്രതിഷേധാർഹം തന്നെയാണ്. നിങ്ങൾ തിരിച്ചറിയണം, കേരളത്തിലെ ഏതാണ്ട് ഇരുപത്തഞ്ച് ലക്ഷത്തിനും മുപ്പത് ലക്ഷത്തിനും ഇടയ്ക്ക് പെന്തക്കോസ്ത് വിശ്വാസികളുണ്ട്. ഇവിടെ പതിനായിരക്കണക്കിന് ദൈവദാസന്മാർ കേരളത്തിൽ ശുശ്രൂഷിക്കുകയാണ്. ഞാൻ ചോദിക്കുന്നു, ഇവിടുത്തെ പോലീസ് അധികാരികളോട് ഞാൻ ചോദിക്കുകയാണ്, ഞങ്ങൾ വളരെ മാന്യമായിട്ടാണ് അവരോട് എല്ലാ കാര്യത്തിന്റെ അകത്ത് ഇടപെട്ടത്. ഈ സംഭവം നടന്നത് ഒരു ഹൈന്ദവ ക്ഷേത്രത്തിന്റെ അകത്ത് കയറി ഒരു പൂജാരിയെ തല്ലിയാൽ ഈ കേസ് ഇങ്ങനെ പോകൂ? ഒരു മുസ്ലിം പള്ളി കയറി ഒരു മൗലവി അടിച്ചാൽ ഈ കേസ് ഇങ്ങനെ പോകൂ? എന്തിനേറെ ഒരു കത്തോലിക്ക പുരോഹിതനെ പള്ളി കയറി അടിച്ചാൽ, അല്ലെങ്കിൽ ഒരു സി എസ് അല്ലെ അച്ഛന്, ഒരു ആ, ലൂതർ മിഷനിലെ അച്ഛന്, ഏതെങ്കിലും അങ്ങനെ ഒരു വിഭാഗത്തിൽപ്പെട്ട ഒരാളിനെ ഒരു ആരാധനാലയത്തിൽ കയറി അടിച്ചാൽ ഈ വിഷയം ഇത്ര നിസ്സാരവൽക്കരിക്കപ്പെട്ട് ഇത് മുൻപോട്ട് പോകത്തില്ല. അതുകൊണ്ട് കേരളത്തിലെ മുഴുവൻ പെന്തക്കോസ്ത് സമൂഹത്തിന് വേണ്ടി Pentecostal Council of India Thiruvananthapuram ജില്ലാ കമ്മിറ്റിയിലെ പ്രധാനപ്പെട്ട ആളുകളാണ് വന്നിരിക്കുന്നത്. ഇനിയും ധാരാളം താലൂക്ക് കമ്മിറ്റി അംഗങ്ങളും ജില്ലാ കമ്മിറ്റി അംഗങ്ങളും പ്രവർത്തകരുമായിട്ടുള്ളവരുണ്ട്. ഞങ്ങൾ വന്ന് പ്രാർത്ഥന കഴിഞ്ഞ് കുറേയധികം പേര് കടന്നുപോയി. എങ്കിലും ഇങ്ങനൊരു വീഡിയോയിൽ ഞങ്ങൾ ഇവിടെ കടന്നു വന്നിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് പറയുവാനുള്ളത്, ഇത് അധികാരികൾ ഈ വീഡിയോ കാണണം, ഈ അധികാരികളുടെ മുമ്പിൽ ഈ വീഡിയോ എത്തണം. കാരണം പെന്തക്കോസ് സമൂഹത്തിലെ ആൾക്കാരുടെ വോട്ട് മാത്രം മേടിച്ച് ജയിച്ച് മുൻപോട്ട് പോവുകയും ഇലക്ഷൻ വരുമ്പോൾ ഞങ്ങളുടെയൊക്കെ ആരാധനാലയങ്ങളിലും അതുപോലെ തന്നെ convention, Kumbanad convention, Mulakuzha church of ഗോഡിന്റെ convention, assemblies of ഗോഡിന്റെ convention, Sharon fellowship ചർച്ചിന്റെ convention, അതുപോലെ ബെഥേസ് ഗോസ്പൽ അസംബ്ലിയുടെ കൺവെൻഷൻ, ന്യൂ ഇന്ത്യയുടെ കൺവെൻഷൻ, മറ്റ് ഇൻഡിപെൻഡന്റ് ചർച്ചുകളുടെ ന്യൂ ജനറേഷൻ സഭകളുടെ കൺവെൻഷനിൽ കയറി നേതാക്കന്മാര് കയ്യും കൂപ്പി ചിരിച്ചു കാണിച്ച് വോട്ട് മേടിച്ചോണ്ട് പോയാൽ പല ഇങ്ങനൊരു സമൂഹം ഇരുപത്തഞ്ച് മുപ്പത് ലക്ഷത്തോളം വരുന്ന പ്രവാസികളായിട്ട് ഏഴ് ലക്ഷം ഇങ്ങനൊരു സമൂഹം കേരളത്തിൽ കിടപ്പുണ്ട്. ഞങ്ങളുടെ ന്യായമായിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ആ കാര്യങ്ങൾ പരിഹരിച്ചില്ല എങ്കിൽ ഞങ്ങൾ ഈ പ്രാർത്ഥന എന്നുള്ള രീതി മാറ്റിയിട്ട് ഞങ്ങളും പോലീസ് സ്റ്റേഷന്റെ വാതിക്കൽ വന്ന് ആ ആ അവിടെ കുത്തിയിരുന്ന് ഈ ഇതിന് കേസെടുപ്പിക്കുകയും പ്രതി അറസ്റ്റ് ചെയ്യിപ്പിക്കേണ്ട നിലപാടിലേക്ക് വരേണ്ടി വന്നാൽ അതിന് മടിക്കാത്തൊരു അന്തരീക്ഷത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങിപ്പോകുന്നത് എന്നുള്ള കാര്യം ദയവായിട്ട് അധികാരികൾ മനസ്സിലാക്കുക. പതിനെട്ടാം തീയതി ഈ ഞങ്ങളുടെ ഈ ദൈവദാസനെ ഉപദ്രവിച്ചതിന്റെ അകത്ത് ഒരു നിസ്സംഗമായ വളരെ വളരെ മോശപ്പെട്ട നിലയിലുള്ള ഒരു നിലപാട് അധികാരികളുടെ ഭാഗത്തു നിന്നും ഞങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നതിൻ്റെതായ വേദന ഞങ്ങൾ പൊതുസമൂഹത്തോട് വിളിച്ചു പറയാൻ ഒരു സുവിശേഷ റാലിയും ഒരു വിശദീകരണ യോഗവും ഞങ്ങൾ പാലിയോട് ജംഗ്ഷൻ മുതൽ ഈ ചർച്ചിൽ വന്ന് സമാപിക്കുന്നത് വരെ ഞങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. അത് വളരെ സമാധാനപരമായിട്ടാണ് ഞങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ ഈ കാര്യങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കി ഇതിന് തക്കതായ ഒരു മറുപടി ഇതിൻ്റെ അകത്തുണ്ടായില്ലെങ്കിൽ ഞങ്ങൾ തീർച്ചയായിട്ടും ഇതിന്റെ ഈ ഇപ്പോഴത്തെ പരിപാടികളുടെ രീതി ഞങ്ങൾ മാറ്റിയിട്ട് നടപടിയെടുക്കുന്ന നിലയിലേക്ക് ഞങ്ങൾ കാര്യങ്ങൾ കൊണ്ടുവരും. പതിനെട്ടാം തീയതി ഞാൻ പറയുന്നത്, എന്നെ കേൾക്കുന്ന പെന്തക്കോസ് സമൂഹം, നിങ്ങളൊരു പെന്തക്കോസ് വിശ്വാസിയാണെങ്കിൽ, നിങ്ങളൊരു ശുശ്രൂഷകനാണെങ്കിൽ, നിങ്ങൾ പതിനെട്ടാം തീയതി മൂന്ന് മണിയാകുമ്പോൾ നിങ്ങൾ പാലിയോട് ജംഗ്ഷനിൽ എത്തിയിരിക്കണം. കാരണം നമ്മുടെ വേദന, നമ്മുടെ ഒരു ദൈവദാസനെ അടിച്ച് മുറിവേൽപ്പിച്ച് ഒരു സഭാവിശ്വാസികളെ ആലയത്തിൽ കയറി അടിച്ചിട്ട് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചിട്ട് അതെന്താണെന്ന് ചോദിക്കാൻ ഇവിടുത്തെ അധികാരികൾക്ക് കഴിയുന്നില്ലെങ്കിൽ അതിന്റെ കാരണം എന്താണെന്ന് നമുക്കറിയണം. അതുകൊണ്ട് ഞാൻ പെന്തക്കോസ്ത് സമൂഹത്തോട് പറയുന്നു, ഈ വീഡിയോ നിങ്ങൾ കണ്ടു കഴിയുമ്പോൾ പതിനെട്ടാം തീയതി മൂന്ന് മണിക്ക് പാലിയോട് ജംഗ്ഷനിൽ ആരംഭിക്കുന്ന സുവിശേഷ റാലിയിൽ നിങ്ങൾ അണിചേരണം. അല്പമെങ്കിലും ഈ പ്രസ്ഥാനത്തോട് നിങ്ങൾ സ്നേഹമുണ്ടെങ്കിൽ, പെന്തക്കോസ്ത് സമൂഹത്തോട് ആത്മാർത്ഥതയുണ്ടെങ്കിൽ നിങ്ങൾ ഇതിനകത്ത് പങ്കെടുക്കണം. വിവിധ ഇടങ്ങളിൽ നമ്മുടെ പ്രതിഷേധങ്ങൾ നമ്മൾ അറിയിക്കും. സമാപനം ഈ ഹോളിന്റെ അങ്കണത്തിൽ വെച്ച് നമ്മൾ കാര്യങ്ങൾ ക്രമീകരിക്കും. പെന്തക്കോസ്റ്റൽ കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ ജില്ലാ കമ്മിറ്റി അംഗങ്ങളായിരിക്കുന്നവര്, അതിന്റെ കൺവീനറായിട്ട് പ്രവർത്തിക്കുന്ന പാസ്റ്റർ ലിജു അവർകൾ, കമ്മിറ്റി അംഗമായിട്ട് പ്രവർത്തിക്കുന്ന പാസ്റ്റർ രഞ്ജി ജോൺ, അതുപോലെ വൈസ് പ്രസിഡന്റായിട്ട് പ്രവർത്തിക്കുന്ന പാസ്റ്റർ സിബി കുഞ്ഞുമോൻ, അതുപോലെ ജോയിന്റ് സെക്രട്ടറി ആയിട്ട് പ്രവർത്തിക്കുന്ന ആർ എസ് ജോൺ, അതുപോലെ കോർപ്പറേഷൻ കമ്മിറ്റിയിലും മറ്റും പ്രവർത്തിക്കുന്ന ദൈവത്തിന്റെ ദാസന്മാരാണ് ഞങ്ങളിവിടെ ഒരുമിച്ചായിരിക്കുന്നത്. ഇപ്പോൾ കൺവീനർ ഒന്ന് രണ്ട് വാക്കുകൾ നിങ്ങളോട് സംസാരിക്കും.
വളരെ ഈ വിഷയത്തോടുള്ള ബന്ധത്തിൽ പി സി ഐ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി എന്ന നിലയിൽ പാസ്റ്റർ കെ തോമസ് അവർ വിശദീകരിച്ച് നിങ്ങളോട് സംസാരിച്ചതാണ്. നാം മൗനം പാലിക്കും തോറും ഇവിടുത്തെ ന്യായമായി നമുക്ക് ലഭിക്കേണ്ട അവകാശങ്ങളും നീതിയും നിഷേധിക്കപ്പെടുകയാണ്. ഇതുവരെയുള്ള സംഭവങ്ങളിൽ ഇതുപോലെ ചിലരൊക്കെ ഇടപെട്ടിട്ടുണ്ടെങ്കിലും പി സി ഐ വളരെ ഇനിഷ്യേറ്റീവ് എടുത്ത് ഈ വിഷയത്തിൽ ഇടപെട്ടതിന്റെ പരിണിത ഫലമായി ഒത്തിരി സൈബർ ആക്രമണങ്ങൾ ഈ ദിവസങ്ങളിൽ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഞങ്ങൾ പിന്മാറാതെ നിൽക്കുന്നത് ഞങ്ങളുടെ ഒരു സഹശുശ്രൂഷകന് നേരിട്ട മാനസികമായും ശാരീരികമായും നേരിട്ട പ്രതിസന്ധി നേരിട്ട് കണ്ട് മനസ്സിലാക്കിയിട്ടാണ് ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഞാൻ ഒത്തിരി വിശകലനം ചെയ്യുന്നില്ല. ഈ പതിനെട്ടാം തീയതി, വരുന്ന പതിനെട്ടാം തീയതി ഞായറാഴ്ച മൂന്ന് മണിക്ക് പാലിയോട് ജംഗ്ഷനിൽ നിന്ന് ആരംഭിക്കുന്ന ആ മഹാറാലി പെന്തക്കോസ് അനുഭാവമുള്ള, പെന്തക്കോസിനോട് ആത്മാർത്ഥതയുള്ള, ഈ സുവിശേഷത്തിന്റെ പ്രവർത്തനങ്ങളുടെ വിശാലത ആഗ്രഹിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരും അണിചേരണം. ആ റാലി ഈ ചർച്ചിന്റെ അങ്കണത്തിൽ സമാപനം കുറിക്കുകയും ഒരു വിശദീകരണ യോഗമായിട്ട് കൂടുകയും അത് ഞങ്ങളുടെ പ്രതിഷേധത്തിന്റെ ഭാഗമായി ഞങ്ങൾ ക്രമീകരിക്കുവാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ അണിചേരുക, നമുക്കൊന്നായിട്ട് നിൽക്കാം. കർത്താവിന്റെ നാമം മഹത്വപ്പെടട്ടെ. ന്യായമായി ലഭിക്കേണ്ട നീതി ഇവിടുത്തെ ദൈവദാസന് ലഭിക്കുവാൻ ദൈവം അതിന് സഹായിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. എന്റെ വാക്കുകൾ ചുരുക്കുന്നു. ആമേൻ.
പാസ്റ്റർ രഞ്ജി ജോൺ ഇതിനെക്കുറിച്ച് ഒന്ന് രണ്ട് വാക്കുകൾ അദ്ദേഹം സംസാരിക്കും.
ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന അതിദാരുണമായ സംഭവം സോഷ്യൽ മീഡിയയിലൂടെയും പല മാധ്യമങ്ങളിലൂടെയും നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞു. ഇവിടെ ശുശ്രൂഷിക്കുന്ന ദൈവദാസൻ സ്ത്രീകളടക്കമുള്ള പ്രിയപ്പെട്ടവരെ ഉപദ്രവിച്ചിട്ട് ന്യായമായ നിലകളിലുള്ള ഒരു അന്വേഷണമോ അതിനനുസരിച്ചുള്ള കാര്യങ്ങളോ ഇവിടുത്തെ അധികാരികളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. ഇവിടെ ബഹുമാന്യനായ പി സി ഐയുടെ ജില്ലാ സെക്രട്ടറി ഓർമ്മിച്ചതുപോലെ ഇത്രയും ദിവസമായിട്ടും അതിനനുകൂലമായ ഒരു കാര്യങ്ങളും വ്യക്തമായ ഒരു വ്യക്തത കിട്ടിയിട്ടില്ല. എന്തായാലും ഇതിൻ്റെ ഒരു ഉത്തരം കിട്ടുന്നത് വരെ അതിലുള്ള സകല കാര്യങ്ങളും ക്രമീകരിക്കുവാൻ പെന്തക്കോസ്റ്റൽ കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ തിരുവനന്തപുരം ജില്ലാ നേതൃത്വം അതിൻ്റെ കാര്യങ്ങൾ കൂടി ആലോചിച്ചു കഴിഞ്ഞു. അതിൻ പ്രകാരം ഈ വരുന്ന പതിനെട്ടാം തീയതി നടക്കുന്ന വിശദീകരണ യോഗം, റാലി, അതിൽ നിങ്ങളെല്ലാവരും സംബന്ധിക്കണം. കാരണം ഇത് നോർത്ത് ഇന്ത്യ അല്ല, ഇത് അതുപോലുള്ള സംസ്ഥാനങ്ങളല്ല, ഇത് കേരളമാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അധികാരികൾ പറയുന്നത് ഒറ്റപ്പെട്ട സംഭവമാണെന്നുള്ളത്. ഈ ശുശ്രൂഷകന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പാട്ട്, ആരാധന, മറ്റുള്ളവരെ ഉപദ്രവിക്കാതിരിക്കുക, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ഭരണാധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ഇങ്ങനെയൊക്കെ മാത്രം ഞങ്ങൾ ചെയ്തു വരുന്നവരാണ്. ഞങ്ങളുടെ സ്ത്രീ സമൂഹം രാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഭരണാധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, രാജ്യത്തിന്റെ ദേശത്തിന്റെ സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവരാണ്. അപ്പൊ അങ്ങനെയുള്ളവരെ അടക്കം അവരെ ഉപദ്രവിക്കുകയും വീണ്ടും വീണ്ടും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആവർത്തിക്കപ്പെടുന്നത് കൊണ്ട് കൃത്യമായി ഇതിന് എന്ത് ചെയ്യണമെന്നുള്ളത് വ്യക്തത ഞങ്ങൾക്ക് എല്ലാവർക്കുമുണ്ട്. അതുകൊണ്ട് നീതി ലഭ്യമാകുന്നത് വരെ ഇതിന് അതിന്റെ അവസാനം വരെയുള്ള പോരാട്ടത്തിൽ ഞങ്ങൾ ഒരുമിച്ചുണ്ടാകും. അതുകൊണ്ട് ഇപ്പോൾ ഞങ്ങളെ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങളെല്ലാവരും ഈ വരുന്ന ഞായറാഴ്ച പതിനെട്ടാം തീയതി പാലിയോട് എന്ന് പറയുന്ന ഈ സ്ഥലത്ത് നിങ്ങളെല്ലാവരും നിങ്ങളുടെ ആരാധനയ്ക്ക് ശേഷം വരണം. ഈ ഒരു വിശദീകരണ യോഗവും ഈ റാലിയും ഈ ദേശത്തിനും നമുക്ക് നമ്മുടെ ക്രിസ്ത്യൻ സമൂഹങ്ങൾക്കും സഭയ്ക്കുമെല്ലാം ഒരു വലിയ ആശ്വാസമാകണം, അനുഗ്രഹമാകണം. മേലിൽ ഇങ്ങനെയുള്ള അക്രമങ്ങൾ സ്ത്രീകളടക്കമുള്ള ദൈവദാസന്മാരടക്കമുള്ളവരെ ഒരിക്കലും ഉപദ്രവിക്കാത്ത നിലകളിൽ ഞങ്ങൾക്ക് ഒരു പിന്തുണ ഞങ്ങൾക്ക് ഉണ്ടാവണം. അത് ഗവൺമെന്റിന്റെ ഭാഗത്ത്, അധികാരികളുടെ ഭാഗത്ത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ പതിനെട്ടാം തീയതി നടക്കുന്ന ഈ റാലിയിലും നിങ്ങൾ സഹകരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുക.
പാസ്റ്റർ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഈ ഈ ദൈവദാസനെ നിങ്ങൾ കാണുക, അദ്ദേഹത്തിന്റെ പ്രായം നിങ്ങൾ കണക്കാക്കുക. വിവാഹം പോലും കഴിക്കാതെ വളരെ വിശ്വസ്തതയോടെ കർത്താവിന് വേണ്ടി നിൽക്കുന്ന ഒരു ദൈവദാസനാണ്. അദ്ദേഹത്തിന് ആരോടും പ്രതികാരമൊന്നുമില്ല. പക്ഷെ ഞാൻ വളരെ വേദനയോടുകൂടെ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് ഞാൻ ഈ വീഡിയോ സ്റ്റോപ്പ് ചെയ്യാം. നിങ്ങൾ ശ്രദ്ധിക്കുക. ഇതിൻ്റെ അകത്ത് അടി കിട്ടിയ ദൈവദാസന്റെ ജാതി, അടി കൊണ്ട വ്യക്തിയുടെ ജാതി പറഞ്ഞ് ഈ ദൈവദാസന്മാരുടെ ഇടയിൽ വരെ ഭിന്നതയുണ്ടാക്കി ഇതിനെ പരാജയപ്പെടുത്താൻ കരിങ്കാലികളായി പ്രവർത്തിക്കുന്ന ആളുകൾ വരെ ഉണ്ടെന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കണം. ഞാൻ സംസാരിക്കുന്നത് കേരള സമൂഹത്തോടാണെന്ന് എനിക്കറിയാം. ഞങ്ങളിൽ ആർക്കും ജാതിയോ മതമോ ഒന്നുമില്ല. ഇവിടെ വന്നിരിക്കുന്ന ദൈവദാസന്മാർക്ക് ഒറ്റ വികാരം മാത്രമേ ഉള്ളൂ. ഞങ്ങളുടെ ഒരു കൂടപ്പറപ്പിന്, ഞങ്ങളുടെ ഒരു ദൈവദാസനെ ഒരു ആരാധന നടന്നുകൊണ്ടിരിക്കുന്ന ആരാധനാലയത്തിൽ കയറി അദ്ദേഹത്തിന്റെ തലയ്ക്ക് മാരകമായി അടിച്ച് മുറിവേൽപ്പിച്ച് വിശ്വാസികളെ വളരെയധികം ആക്ഷേപിച്ച് അവരെ മർദ്ദിച്ച ഒരു സംഭവത്തിൽ ജാതി അല്ല, ഞങ്ങൾക്ക് മതമില്ല, ഞങ്ങൾക്ക് ഒന്നുമില്ല, ഒറ്റ വികാരം മാത്രമേ ഉള്ളൂ. ഒരു കേരളത്തിലെ ഒരു പെന്തക്കോസ് സഭയിലും ഒരു പെന്തക്കോസ് ദൈവദാസൻ നാളെ ഇങ്ങനെ ഒറ്റപ്പെട്ട് നിൽക്കേണ്ട ഒരവസ്ഥ ഉണ്ടാകരുത്. അതിന് കൈ കൊടുക്കാനും കൈകോർക്കാനും ഞങ്ങൾ വന്നിരിക്കുന്നത്. ഇതിന് ഞങ്ങൾക്ക് തീരുമാനം ഉണ്ടാക്കാൻ സാധിക്കും. അതിനുള്ള ആർജവം കേരളത്തിലെ പെന്തക്കോസ് സമൂഹത്തിനുണ്ട്. കേരളത്തിലെ പെന്തക്കോസിൽ ആരാധിക്കുന്ന ദൈവത്തിന്റെ ദാസന്മാർക്കുണ്ട്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുകയാണ്, വളരെ താഴ്മയോട് പറയുകയാണ്, നമ്മൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കുമെന്ന് നമുക്ക് കാണിച്ച് കൂട്ടിയാൽ നമ്മൾ കൂടും, നമ്മൾ ഒന്നിച്ചാൽ പിന്നെ ഇവർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും എന്നുള്ള തിരിച്ചറിവ് ഈ സമൂഹത്തിൽ നമ്മൾ കൊടുക്കുക. നമ്മുടെ ദൈവദാസന്മാരെ, നമ്മുടെ സഭകളെ സുരക്ഷിതമാക്കുക. ആരുടെയും തല്ലുകൊണ്ട് ജീവിക്കേണ്ട ഗതികേട് നമുക്കില്ല. നമ്മൾ ആരുടെയും ഒന്നും മോട്ടിച്ചിട്ടില്ല, നമ്മൾ ആരുടെയും ഒന്നും കട്ടിട്ടില്ല, ആരോടും ഒന്നും പിടിച്ചു പറിച്ചിട്ടില്ല. പിന്നെ എന്തിനീ സമൂഹം നമ്മളെ ഉപദ്രവിക്കുന്നു? ഞാൻ പറയുന്നത് ഉപദ്രവിക്കുക മാത്രമല്ല, പ്രാവിനെ ചുട്ടു വന്നിട്ട് പാമ്പിനെ വളർത്തുന്ന സംസ്കാരം കേരള സമൂഹത്തിൽ അവസാനിപ്പിച്ചില്ലെങ്കിൽ ഇത് ദോഷമായി ബാധിക്കും. അതുകൊണ്ട് കേരളത്തിലെ മുഴുവൻ പന്തക്കോസ് സമൂഹത്തിന് വേണ്ടി ഞങ്ങൾ ഈ ദൈവദാസനെ നെഞ്ചോട് ചേർത്ത് പിടിക്കുക. നിങ്ങൾ ഞങ്ങളോടുകൂടെ അണിചേരുക. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ആമേൻ.